ഇന്ന് ഞാനും നിങ്ങളും പുതിയ തലമുറയാണ്. ഞാനും നിങ്ങളും പുതിയ തലമുറയാണ്. നമ്മൾ ഈ തൗഹീദിന്റെയും പ്രബോധന പ്രവർത്തനത്തിന്റെയും ആദർശ പ്രബോധന രംഗത്തിന്റെയും വെളിച്ചത്തിലേക്ക് കടന്നു വന്നവരാണ്. പക്ഷേ നമ്മൾ വന്നപ്പോഴേക്ക് തന്നെ മരങ്ങൾ പൂവിട്ട് കായ്ച്ച് പന്തലിച്ച് നിൽക്കുന്ന തണലിലേക്കാണ് വന്നത്. അതുകൊണ്ട് വേദന മനസ്സിലായിട്ടില്ല, പ്രയാസം മനസ്സിലായിട്ടില്ല. ഞാനിത് പറയുന്നത് മുൻഗാമി ഇന്നത്തെ ലോകത്ത് ഇതാണ് അവസ്ഥയെങ്കിൽ ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ പണ്ഡിതന്മാർ നടത്തുന്ന ആ പ്രബോധന പ്രവർത്തനത്തിന്റെ ഉമർ മൗലവി പറയാണ്, ഒരു ലോറിയിലേക്ക് എന്നെ കയറ്റി ഒരാൾ, ഞാനൊരു സ്ഥലത്ത് നിന്ന് പ്രസംഗിച്ചു പോവാണ്. അവിടെ ചെന്നിട്ടൊരു പീടിക കൊലായിൽ ഞാൻ കയറി നിന്നു. എന്നിട്ട് ആളുകളോട് പറഞ്ഞു, എല്ലാ മനുഷ്യരും വരി, നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുണ്ട്. മൈക്രോഫോൺ കെട്ടിക്കൊടുക്കാൻ ആരുമില്ല, മൈക്ക് കെട്ടിക്കൊടുക്കാൻ ആരുമില്ല. അവിടെ ചെന്നിട്ട് എല്ലാവരോടും അടുത്തേക്ക് ഒരു കാര്യം പറയാനുണ്ട്. അങ്ങനെ എല്ലാവരും വന്നു. നല്ല വെളുത്ത സുമുഖനായ ഒരു താടി വെച്ച മനുഷ്യൻ വന്നിട്ട് പറയാണ്, എല്ലാരും വരൂന്ന്. എല്ലാരും വന്നു. അപ്പോ തൗഹീദ് പറയാൻ തുടങ്ങിയപ്പോ ഇത് പറയാനാണോ? ആട്ടി ഓടിച്ചു. അവിടുന്ന് പോകുമ്പോ ഒരു ലോറിക്ക് ഞാൻ കൈകാട്ടി എന്റെ നാട്ടിലേക്ക് എത്താൻ. ലോറി ഡ്രൈവർ എന്നെ നിർത്തി എന്നോട് കയറാൻ പറഞ്ഞു. കയറിട്ട് എന്നോട് ചോദിച്ചു, ആരാണ് നിങ്ങൾ, എവിടുന്നാണ് വരുന്നത്? പരിചയപ്പെട്ട പറഞ്ഞു, നിങ്ങളാണില്ലേ വഹാബിസം പ്രചരിപ്പിക്കുന്ന ഉമർ, ഇറങ്ങട എന്ന് പറഞ്ഞു. ഞാൻ ലോറിയിൽ നിന്ന് ഇറങ്ങി. എന്റെ കയ്യിലൊരു തീപ്പെട്ടി ഉണ്ടായിരുന്നു. അതിന്റെ കൊള്ളി ഞാൻ ഒന്നൊരതും അത് കൈകൊണ്ട് പൊത്തിപ്പിടിച്ച് കുറച്ച് നടക്കും. അങ്ങനെ നടന്ന് നടന്ന് ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ഒരു സ്ഥലത്തെത്തി ഞാൻ ബാങ്ക് കൊടുക്കുന്നത് വരെ, സുബഹി വരെ ഇരുന്നു. അല്പസമയം പകലുറങ്ങി അടുത്ത പ്രസംഗ സ്ഥലത്തേക്ക് ഞാൻ നടക്കുകയായി. അങ്ങനെ കെട്ടിപ്പടുത്തതാണ് ഈ ആദർശത്തിന്റെ പ്രബോധന പ്രവർത്തനങ്ങൾ, അല്ലേ? ഇതില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ചിന്തിക്കണ്ടോ നിങ്ങൾ? ആലോചിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, പടച്ചോൻ നമുക്ക് നൽകിയതാണ്, നമ്മൾ ചോദിച്ചിട്ടില്ല. നമ്മൾ ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ കടന്നത് നമുക്കാർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഒന്നും വേണ്ട, നമ്മൾ ഉമ്മാന്റെ മുലപ്പാല് കുടിക്കുന്ന പ്രായത്തിലെ കഥ നമുക്കാർക്കെങ്കിലും ഓർമ്മയുണ്ടോ? പടച്ചോ നമുക്ക് കനിഞ്ഞു നൽകിയതല്ലേ, അല്ലേ? അള്ളാഹുവിന്റെ സംരക്ഷണത്തിലല്ലേ നമ്മൾ ഇങ്ങനെ വളർന്നു വലുതായത്. എന്നിട്ട് സ്വന്തം കാലിൽ നിൽക്കാനാകുമ്പോ, സ്വന്തം കാലിൽ നടക്കാനാകുമ്പോ, ഉപജീവന മാർഗങ്ങൾ തേടി ഇറങ്ങാനുള്ള എല്ലാവിധ ശാരീരികമായ കഴിവുകളും എത്തുമ്പോ പടച്ചവനെ ധിക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരവസ്ഥ വന്നാൽ വിശ്വാസരംഗത്ത് നാം അപജയിച്ചു പോയി, തകർന്നു പോയി എന്ന് പറയേണ്ടി വരും. ഈ തൗഹീദ് മനസ്സിലാക്കിയ ആളുകളോട് എന്തിനാ പറയുന്നത്? നമ്മളതിന്റെ വില മനസ്സിലാക്കാനാണ്, അതിന്റെ വില മനസ്സിലാവാനാണ്. അള്ളാഹു അത് നിലനിർത്തി തരുമാറാകട്ടെ, അള്ളാഹു അത് നിലനിർത്തി തരുമാറാകട്ടെ. പടച്ചവൻ അത് നമുക്ക് അനുഗ്രഹിച്ച് നൽകിയത് മരണം വരെ പിടിച്ചു നിൽക്കാനുള്ള കഴിവ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅ മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈഅ, ഒന്നിനെയും അല്ലാഹുവിൽ പങ്കു ചേർക്കാതെ ഒരാൾ മരിച്ചാൽ ദഖലൽ ജന്ന, ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് അല്ലാഹുവിന്റെ പ്രവാചകൻ. ഇതിലും വലിയ വാക്കെന്താ സുഹൃത്തുക്കളെ? ഓഫർ എന്താ? ഇപ്പൊ നിസ്കാരത്തിന്റെ കാര്യം പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ അള്ളാഹ് പറഞ്ഞതായി പഠിപ്പിച്ചാ എന്താ അറിയോ? എന്താ പഠിപ്പിച്ചത്? നിങ്ങൾ ആ സമയത്ത് കച്ചവടം നിർത്തി നിസ്കരിക്കാൻ വന്ന നിങ്ങളെ വയറും നിങ്ങളെ കയ്യും അള്ളാഹു നിറക്കുന്ന അരമണിക്കൂറത്തെ 20 മിനിറ്റിന്റെ കച്ചവടം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് വരാതിരുന്നാൽ, ഭൗതിക ലോകത്ത് നമുക്ക് നഷ്ടം എന്ന് തോന്നിയാൽ പടച്ചോൻ പറയാ, നിങ്ങളുടെ കയ്യും നിങ്ങളുടെ ഉപജീവന മാർഗവും ഞാൻ നിറക്കും. അത് വേറെ വിഷയമാണ്. വമൻ മാത യുശ്രികു ബില്ലാഹി ശൈഅ, ശൈഅ എന്നാണ് പ്രയോഗിച്ചത്. എന്തെങ്കിലും ഒന്നിന് അല്ലാഹുവിൽ പങ്കു ചേർത്തുകൊണ്ടാണ് ഒരാൾ മരണപ്പെട്ടു പോകുന്നതെങ്കിൽ ദഖലൻ നാറ, നരകത്തിലാണ് അയാൾ, നരകത്തിൽ. ഇത് കേട്ടിട്ടാ സ്വഹാബ കിറാം ചോദിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, നബിയെ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾക്കൊക്കെ ഇത് കേട്ടപ്പോ അങ്ങോട്ട് ചോദിക്കാനുള്ള വെമ്പൽ വരിക, നബിയെ, അങ്ങനെ അങ്ങോട്ട് ശിർക്ക് ചെയ്യാത്ത ഒരാൾ മരിച്ചാൽ സ്വർഗത്തിലാണ്, ശിർക്ക് ചെയ്ത് മരിച്ചാൽ അയാൾ എന്ത് ചെയ്തിട്ട് കാര്യമില്ല, നരകത്തിലാന്ന് പറഞ്ഞപ്പോ നബിയെ, ശിർക്ക് ചെയ്യാത്ത ഒരാൾ ചിലപ്പോ കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ കട്ടിട്ടുണ്ടെങ്കിലോ ചോദിച്ചു പോയി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്ത മറുപടി, കട്ടാലും കളവ് പറഞ്ഞാലും കേട്ടോ, വേറെയും കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ചെയ്താലും അയാൾ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞാൽ ബാക്കി തോന്നിയാസൊക്കെ ചെയ്യാ പെർമിഷൻ ഉണ്ട്, തൗഹീദ് റെഡിയായ മതി എന്നാണോ? അല്ല, അല്ല. പിന്നെ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ഒരാൾ എല്ലാ പുണ്യകർമ്മവും ചെയ്യുന്ന ആളാണ്, കറക്റ്റ് നിസ്കരിക്കും, ദിക്ർ ഇഷ്ടം പോലെ ചൊല്ലും, സ്വലാത്ത് ധാരാളമായി നിർവഹിക്കുന്ന ആളാ, സമൂഹത്തിന് ഇഷ്ടപ്പെട്ട ആളാ, നാട്ടുകാർക്ക് ഉപകാരം ചെയ്യുന്ന ആളാ, കേട്ടോ, എല്ലാ ചാരിറ്റി പ്രവർത്തനത്തിലുള്ള ആളാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരാളാണ്. പക്ഷേ തൗഹീദില്ല എങ്കിൽ സർവ നന്മകളും പടച്ചവൻ ബാത്തിലാക്കി, നിഷ്പ്രഭമാക്കി, നിഷ്ഫലമാക്കി കളയും. അതിനാ നബിയോട് പോലും ആ കാര്യമൊക്കെ പറഞ്ഞത്. നബിയെ, താങ്കളാണ് ലഇൻ കേട്ടോ, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക് എന്ന് പറഞ്ഞില്ലേ? താങ്കളാണ് ശിർക്ക് ചെയ്തതെങ്കിലും താങ്കളുടെ അമലുകൾ പൊളിഞ്ഞു പോകും. ലയഹ്ബതന്ന അമലുക്, താങ്കളുടെ അമൽ പൊളിഞ്ഞു പോകും, താങ്കൾ നഷ്ടകാരികളുടെ കൂട്ടത്തിൽ പെട്ടുപോകും എന്ന് പറയാനുള്ള കാരണം ഇവിടെ ഇപ്പൊ പോകുന്നില്ല നമ്മള്. അപ്പോ ശിർക്ക് ചെയ്യാതെ മരിച്ചാൽ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, നമ്മളൊരു തെറ്റ് വേറെ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് പുറത്തു നൽകുമാറാകട്ടെ. നമ്മളാരും മഅ്സൂമിങ്ങളല്ല, നമ്മളൊക്കെ മനുഷ്യരാണ്. കുല്ലു ബിനി ആദം ഖത്താഉൻ, കുല്ലു ബിനി ആദം ഖത്താഉൻ, എല്ലാ ആദമിന്റെ പുത്രന്മാരും മക്കളും മനുഷ്യര് അവർ തെറ്റ് ചെയ്യുന്നവരാണ്. വഖൈറുൽ ഖത്താഈൻ, തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവർ അത്തവ്വാബൂൻ, പശ്ചാത്തപിച്ചു മടങ്ങുന്നവരാണ്. അള്ളാഹു ഞങ്ങൾക്ക് പുറത്തു നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ അല്ലാ. നന്നായി പ്രാർത്ഥിച്ചോളി. ഇപ്പൊ രാത്രി പെട്ടെന്ന് ഉറക്കത്തുനിന്ന് ഉണർന്നാൽ ചൊല്ലേണ്ട ദിക്ർ എന്താ? സാന്ദർഭികമായിട്ട് പറയാട്ടോ. എന്താ ഉറക്കത്തുനിന്ന് ഉണർന്നാലുള്ള പ്രാർത്ഥന ഉണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. അതല്ല, അതുണ്ട്. ഉറക്കത്തിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് 2 മണിക്ക് 3 മണിക്കൊക്കെ ഉണർന്ന് അപ്പൊ തന്നെ വീണ്ടും ഉറങ്ങുകയാണ്. അപ്പൊ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ഇതെല്ലാം പറഞ്ഞിട്ടില്ലേ? ഉണ്ട്, ഹദീസിലുള്ളതാ. ഞാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ചൊല്ലണം. ഉറക്കത്തിൽ നമ്മളാണ് ഉണർന്ന് അപ്പ ചൊല്ലുക ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്നിട്ട് നബി പറയാണ് അസ്തഗ്ഫിറുല്ലാഹ്, പടച്ചോനോട് ഇസ്തിഗ്ഫാർ നടത്ത്. എന്നിട്ട് പറ്റുമെങ്കിൽ ഒളുവെടുക്ക്, നമസ്കരിക്ക്. ആ പ്രാർത്ഥന പടച്ചവൻ തട്ടിക്കളയില്ല. നിങ്ങൾ ഉറക്കത്തുനിന്ന് 2 മണിക്ക് എണീറ്റാലേ, ഉണർന്നാലേ ഈ ദിക്റൊക്കെ അങ്ങോട്ട് ചെല്ലിയിട്ട് പോയി ഒലുവെടുത്ത് 2 റക്കാത്തോ 3 റക്കാത്തോ 5 റക്കാത്തോ ഒക്കെ നമസ്കരിച്ചിട്ട് ഒന്നങ്ങോട്ട് പ്രാർത്ഥിക്ക്, പടച്ചോൻ തട്ടിക്കളയൂല. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ചില സന്ദർഭം പറഞ്ഞ കൂട്ടത്തിലാണ് ഈ സംഭവത്തെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ചില ആളുകളുണ്ട്. ആരാ? ദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരന്റെ പ്രാർത്ഥന, അത് വളരെ വിലപ്പെട്ടതാണ്. യാത്രയിൽ പ്രാർത്ഥിക്കുക കേട്ടോ. മറ്റൊന്ന് ദഅവത്തുൽ മദ്ലൂം, വളരെ ഗൗരവമായി ഓർക്കണം. നിങ്ങളെ കീഴിൽ പണിയെടുക്കുന്ന ഒരാള്, നിങ്ങൾ ശമ്പളം കൊടുത്തിട്ടില്ല, അയാള് മദ്ലൂമാണ്, പിടിച്ചു വാങ്ങാനുള്ള കഴിവ് അയാൾക്കില്ല, അയാൾ ആക്രമിക്കപ്പെട്ട ആളാ. നിങ്ങൾക്കെതിരെ ഉയർത്തിയ പ്രാർത്ഥന ആകാശത്തിലേക്ക് കാർമേഘങ്ങളെ തട്ടിമാറ്റി കടന്നു പോകും. ഫഇന്നഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്, ഇതിനിടയിൽ മറണ്ടാവൂല എന്ന് മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഗൗരവമായി ഓർക്കേണ്ട കാര്യം കേട്ടോ. നിങ്ങൾക്ക് 50 സെന്റ് സ്ഥലമുണ്ട്, അവിടെ ഒരു 4 സെന്റിൽ ഒരാൾ താമസിക്കുന്നുണ്ട്, അയാളുടെ വീട്ടിക്ക് 2 അടി വഴിയുള്ളൂ. നിങ്ങൾക്ക് വഴി കൊടുക്കാനുള്ള സ്ഥലം നിങ്ങൾക്കുണ്ട്, പൈസ തരാൻ അവർ റെഡിയാണ്, നിങ്ങൾ കൊടുക്കൂല. നിങ്ങൾക്കെതിരെ അവർ പ്രാർത്ഥിച്ചാൽ അപകടമുള്ള പ്രാർത്ഥനയാണ്.
അപകടമുള്ള പ്രാർത്ഥനയാണ്. നിങ്ങൾക്ക് സ്ഥലമില്ലെങ്കിൽ ഒരു രക്ഷയില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് സ്ഥലം ഉണ്ടെങ്കിൽ എന്നുള്ള അവിടെ വെക്കുന്നത് കേട്ടോ. ഞാൻ പറയുന്നത് ക്ലിയർ അല്ലേ? മനസ്സിലായില്ലേ? വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളൊരാളെ വെറുതെ തല്ലിയിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്, അയാൾ നിരപരാധിയാണ്, പാവപ്പെട്ട മനുഷ്യനാണ്. അയാളുടെ പ്രാർത്ഥന ഖൽബിൽ നിന്ന് ആകാശത്തിലേക്ക് ഉയർന്നാൽ അയാൾ മദ്ലൂമാണ്, ആക്രമിക്കപ്പെട്ടവനാണ്. അക്രമിക്കെതിരെ നടത്തുന്ന പ്രാർത്ഥന പടച്ചവൻ തട്ടിക്കളയില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ പല കേസുണ്ടാവും. നിങ്ങളെ ഭാര്യ നിങ്ങളെ അധീനതയിൽ ജീവിക്കുന്ന ആളാ, മാനസികമായി ടോർച്ചർ നടത്തരുത് അവളെ. രാത്രി അവളുടെ കൂടെ ശയിക്കാൻ തീരുമാനിച്ചവൻ പകൽ മുഴുവനും അവളെ പ്രയാസപ്പെടുത്തുക, മുഖത്തടിക്കുക, ചവിട്ടുക, ഉപദ്രവിക്കുക, മാനസികമായി പീഡിപ്പിക്കുക, ശാരീരികമായി പീഡിപ്പിക്കുക ഒക്കെ നടത്തുക. എന്നിട്ട് രാത്രി സമയത്ത് അവളുടെ കൂടെ ശയിക്കുക. ഒരു സ്വസ്ഥതയും കൊടുക്കാത്ത ആളുകൾ തിരിച്ചു മറിച്ചുണ്ടാവാ, പെണ്ണിന് ഇങ്ങോട്ടുണ്ടാവാ, ആണിന് അങ്ങോട്ടുണ്ടാവാ. അവർക്കെതിരെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന പോവും. പിന്നെ ഈ ഹദീസിൽ മൂന്നാമത്തെ സ്റ്റെപ്പിൽ പറഞ്ഞത്, ഒന്ന് ദഅവത്തുൽ മദ്ലൂം, രണ്ട് ദഅവത്തുൽ മുസാഫിർ, മൂന്ന് ദഅവത്തുൽ വാലിദ് അലൽ വലദ്. ദഅവത്തുൽ വാലിദ് അലൽ വലദ്. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. മക്കൾക്കെതിരെ മാതാപിതാക്കൾ നടത്തുന്ന പ്രാർത്ഥന മക്കൾക്ക് അനുകൂലമായിട്ടല്ല, അത് വേറെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കാരണം പടച്ചോൻ ചില സമയങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പൊ വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, ആ സമയത്ത് നടത്തിയ പ്രാർത്ഥന പടച്ചോൻ പെട്ടെന്ന് സ്വീകരിക്കും. ആ ടൈം ഏതാന്ന് പറഞ്ഞു തന്നിട്ടില്ല, ആ ടൈം നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ല. ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്, വെള്ളിയാഴ്ച ഒരു സമയമുണ്ട്, ആ സമയത്ത് നമ്മുടെ പ്രാർത്ഥനയും ആ സമയം ഒത്തുവന്നാൽ പടച്ചോൻ സ്വീകരിക്കും. എന്നിട്ട് ആ ടൈം ഏതാണ് അറിയില്ല. ഖബലൽ ജുമുഅ വബഅദൽ ജുമുഅ വബഅദൽ അസ്ർ, പല ചർച്ചയുണ്ട്. പക്ഷെ നമുക്കറിയില്ല. പക്ഷെ അത് വന്നാൽ, ഒത്തുവന്നാൽ അള്ളാഹു സ്വീകരിക്കും. ആ മക്കൾക്കെതിരെ ഒരിക്കലും നന്നാവില്ലടാ നീ, നന്നാവാൻ പാടില്ലടാ നീ, പടച്ചോ നിന്നെ ശപിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾക്കെതിരെ ഒരു ദുആ ഉമ്മയും വാപ്പയും നടത്തിക്കളഞ്ഞാൽ അത് പടച്ചവൻ സ്വീകരിച്ചു കഴിഞ്ഞാൽ രക്ഷല്ലോ. അതുകൊണ്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണെന്നർത്ഥം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ ഒന്ന് ബോധപൂർവ ട്വിസ്റ്റായതാണ്, മനസ്സിലായില്ലേ? പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് ഇബാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ പ്രാർത്ഥന. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒന്നാമത്തെ പോയിന്റ് ഞാൻ അവസാനിപ്പിക്കുക. എന്ത്? പടച്ചവൻ നമുക്ക് നൽകിയ തൗഹീദ് അത് അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അതിൽ നിന്ന് തെറ്റിയാൽ സകലതും നഷ്ടപ്പെടും, സകലതും നഷ്ടപ്പെടും. അത് കഴിഞ്ഞിട്ടേ നമുക്ക് താടിയുള്ളൂ, മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ടേ നമ്മുടെ വസ്ത്രം നിര്യാണിക്ക് മേലെയുള്ളൂ. ഒരാൾ വസ്ത്രം നിര്യാണിന്റെ മേലെടുത്ത് തൗഹീദില്ലെങ്കിലോ? ഒരാൾ കറക്റ്റ് നിസ്കാരാണ്, തൗഹീദില്ലെങ്കിലോ? അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഈ കാര്യം തൗഹീദ് റെഡിയായിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ അള്ളാഹു സ്വീകരിക്കാതെ പോകും.
അള്ളാഹു സ്വീകരിക്കാതെ പോകും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോ അവർ ആശ്ചര്യത്തോടുകൂടി അത്ഭുതത്തോടുകൂടി ചോദിച്ചത്, നബിയെ, ആ മനുഷ്യൻ കട്ടിട്ടുണ്ടെങ്കിലോ, ആ മനുഷ്യൻ കളവ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, കട്ടാലും കളവ് പറഞ്ഞാലും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താലും അയാൾ സ്വർഗത്തിലാന്ന് പറയാനുള്ള കാരണം അത് റെഡിയാവുക എന്നുള്ളതാ. അതിന്റെ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞിട്ടെങ്കിലും, അള്ളാഹു അത് അനുഭവിച്ചിട്ട് കഴിഞ്ഞിട്ടെങ്കിലും എന്നതിലേക്ക് അള്ളാഹു നമ്മളെ വിടാതിരിക്കട്ടെ കേട്ടോ. കാരണം എന്താ? നരകത്തിൽ ചില ആളുകളെ നരകത്തിൽ ഇങ്ങനെ ടച്ച് ചെയ്തെടുക്കുന്ന, നരകത്തിൽ ചില ആളുകളെ പടച്ചോന് ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് പുറത്തേക്ക് എടുക്കാൻ പറയും, ഒന്ന് തട്ടിച്ചിട്ട്. എന്നിട്ട് അയാളോട് ചോദിച്ചാൽ പിന്നെ അയാൾക്ക് ദുനിയാവ് ഓർമ്മയില്ല, ജീവിതം ഓർമ്മയില്ല, വലിയ ബിസിനസ്സും കച്ചവടവും സമ്പത്തൊക്കെ നടത്തിയ ആളാ, അതൊന്നും ഓർമ്മയില്ല. അയാൾക്ക് ആകെ ഓർമ്മയുള്ളത് ആ നരകത്തിൽ തട്ടിയ രംഗം മാത്രമേ ഉള്ളൂ. അത്ര ശക്തമാണ് നരകം. അതുകൊണ്ട് കുറച്ചുകാലം നരകത്ത് കടന്നിട്ടാണെങ്കിലും പിന്നീട് സ്വർഗത്തിലെത്തുമല്ലോ എന്ന വാക്കിന് നാം ഒരിക്കലും ആശ്വാസം കാണാൻ പാടില്ല എന്നർത്ഥം. ആ വാക്കിൽ ഒരിക്കലും നമ്മൾ ആശ്വാസം കാണാൻ പാടില്ല എന്നർത്ഥം. നമ്മൾ ഫസ്റ്റ് തന്നെ സ്വർഗത്തിലേക്ക് പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട്, നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ പാപികളാണ്, തെറ്റ് ചെയ്തവരാണ്. കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത്, കാതുകൊണ്ട് കേൾക്കാൻ പറ്റാത്തത്, കൈകൊണ്ട് എത്തിപ്പിടിക്കാൻ പറ്റാത്തത്, കാലുകൊണ്ട് നടന്നു പോകാൻ പറ്റാത്ത സ്ഥലത്തേക്ക്, ചിന്തിക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലേക്ക് കൽബിനെ കൊണ്ടുപോയവർ. നമുക്കൊക്കെ വീഴ്ചകൾ വന്നിട്ടുണ്ടാവും. അള്ളാഹു മാപ്പ് നൽകുമാറാകട്ടെ. വഖൈറുൽ ഖത്താഈൻ അത്തവ്വാബൂൻ, പശ്ചാത്തപിച്ചു മടങ്ങുന്നവരാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. അവരാണ് തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവർ. അതുകൊണ്ട് രാത്രി ഉറക്കത്തിന്റെ കാര്യം ഞാൻ പറയേണ്ടി വന്നത്. ആ ഉറക്കത്തിൽ ഉണർന്നാൽ പോലും പടച്ചോനെ പുറത്തുകൊണ്ടല്ല, മാപ്പ് കൊണ്ടല്ല. എന്തിനാ സഹോദരങ്ങളെ മടിക്കുന്നത്? എന്തിനാ മടിക്കുന്നത്? നമ്മുടെ കൽബ് തുറന്ന്, നമ്മുടെ ഹൃദയം തുറന്ന്, നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥമാണല്ലോ കൽബിനുള്ളത്, മാറിക്കൊണ്ടിരിക്കുന്നത്. ശരി, ആ മാറിക്കൊണ്ടിരിക്കുന്ന അള്ളാന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി പാടുപെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആ കൽബ് പ്രിയപ്പെട്ടവരെ അള്ളാഹുലേക്ക് തുറന്നു വെച്ചിട്ട്, പടച്ചവനെ ഇന്ന ഇന്ന തെറ്റുകൾ എന്റെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട് നാഥാ, എനിക്ക് നീ മാപ്പ് കൊണ്ട പടച്ചോനെ എന്ന് പറയാൻ. ഇബാദാത്തുകളുടെ കൂട്ടത്തിൽ സംസ്കരണം നടക്കേണ്ട രണ്ടാമത്തെ മേഖലയാണ് നമസ്കാരം. ഇനി കുറച്ച് സമയമുള്ളൂ നമ്മുടെ മുമ്പിൽ കേട്ടോ, ഞാൻ ബാക്കിയൊക്കെ ഒന്ന് ഓടിച്ചു പോവാൻ കേട്ടോ. രണ്ടാമത്തെ മേഖലയാണ് നമസ്കാരം. കൊറോണ വന്നു, COVID-19 വന്നു, പലർക്കും നിസ്കാരം ഇന്നൊരു വലിയ വിഷയമല്ല. സത്യല്ലേ? ജമാഅത്തൊരു പ്രശ്നമല്ല. എന്താ കാരണം? അത് കൊറോണ സമയത്ത് നിർത്തിയതാ. അങ്ങനെയാണ്, കൊറോണന്റെ സമയത്ത് നിർത്തിയത്. അതുകൊണ്ട് അത്ര വലിയ വിഷയമല്ല. ഇപ്പൊ ആരും ചോദിക്കൂല അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും, എന്താ പള്ളി കാണാത്തത്?
ചോദിച്ചാ തിരിച്ചു ചോദിക്കുന്നത്, അപ്പൊ ഈ ലോകത്തൊന്നും അല്ല നിങ്ങള്, ഇവിടെ ആകെ കൊറോണയല്ലേ, പ്രശ്നല്ലേ? ആ, ഇതൊരു ചാൻസ് ആക്കി എടുക്കുന്നുണ്ടോന്ന് ഒരു സംശയം. ഇതൊരു ചാൻസ് ആയിട്ട് എടുക്കുന്നുണ്ടോന്ന് പടച്ചോനറിയും കേട്ടോ. കോവിഡ്-19 വ്യാപകമായി കൊറോണ വൈറസിന്റെ വ്യാപനം, ആ രോഗം വ്യാപിച്ചപ്പോ ഇവിടുത്തെ ഗവൺമെന്റ് പള്ളികൾ അടക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ എതിർത്തിട്ടില്ല, നമ്മളതിനെ അനുകൂലിക്കുന്നു. ഈ രാജ്യത്തിന്റെ നിയമം ഇവിടുത്തെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് പാലിക്കേണ്ടവരാണ് മുഅ്മിനീങ്ങൾ, തർക്കല്ല. പക്ഷെ ഇപ്പോ അതൊന്നുമില്ലല്ലോ. ഉണ്ട്, രോഗമൊക്കെ ഉണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പള്ളിയൊക്കെ തുറന്നിട്ടുണ്ട്, സ്കൂൾ തുറന്നിട്ടുണ്ട് അല്ലേ? ബസ്സുകളിലൊക്കെ ഇഷ്ടം പോലെ ആളുകളാണ്, ട്രെയിനൊക്കെ ഓടാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നിസ്കാരത്തിന് മാത്രം അങ്ങനെ ഒരു പ്രശ്നമില്ല, പ്രശ്നമില്ല. ശരി, നിൽക്കട്ടെ. ഇനിയോ അന്ധനായ സഹാബിയുടെ ചരിത്രം അറിയാത്ത ആരും ഉണ്ടാവില്ല. കണ്ണാണാത്ത സഹാബി അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു. ആ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നബിയോട് ചോദിച്ച ഒരു ചോദ്യത്തിന്റെ ആ മർമ്മപ്രധാനമായ ഒരു കഷ്ടം മാത്രം ഞാൻ പറയാ. എന്താ അദ്ദേഹം പറഞ്ഞത്? ളുഹറിന് പള്ളിക്ക് വരും, അസറിന് വരും. ചില വ്യാഖ്യാനങ്ങളിൽ കാണുന്നത് മഗ്‌രിബിനും വരും. ഇശാഅക്കും സുബഹിക്കും ഇളവ് ചോദിച്ചു എന്നാ. എന്താ അന്ധനായ സഹാബിക്ക് ഇപ്പൊ ളുഹറും ഇശാവും ഒക്കെ കണക്കന്നെയല്ലേ കണ്ണാണത്താക്ക്? അതുകൊണ്ടാണ് ആ വാക്കിന്റെ മർമ്മം ഞാൻ പറയാൻ കാരണം. ലൈസ ഖായിദുൻ, ലൈസ ഖായിദുൻ യഖൂദുനി ഇലൽ മസ്ജിദ് യാ റസൂലല്ലാഹ്. ഓ നബിയേ, അല്ലാഹുവിന്റെ പ്രവാചകരെ, പള്ളിയിലേക്ക് എന്നെ കൊണ്ടുവരാൻ ഒരാളില്ല നബിയെ. അപ്പോ അതിന്റെ വ്യാഖ്യാനം വായിച്ചു നോക്കിയാൽ കാണാ, കുട്ടി കൈമ പിടിച്ചു കൊണ്ടുവരും. ഇശായിനും സുബൈക്കൊക്കെ പ്രയാസം ഉണ്ടാക്കൊണ്ടുവരുന്ന ചെറിയ കുട്ടിക്ക് പള്ളിക്ക് കൊണ്ടുവരാൻ. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് നമസ്കരിച്ചാ പോരെ എന്നാ ചോദ്യം. അപ്പോ ഈ അന്ധനായ സഹാബിക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ റഖസ ലഹു, റുഖ്സ കൊടുത്തു. റഖസ ലഹു, ഇളവ് കൊടുത്തു. ഫലമ്മ വല്ല, ഇളവും കൊടുത്ത് അങ്ങനെ ശരി ഇന്ന വീട്ടിൽ നമസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോകുമ്പോൾ തആഹു, തിരിച്ചു വിളിച്ചു, ഇങ്ങോട്ട് വിളിച്ചു. അവിടെ ചോദിച്ചു, ഹൽ തസ്മഉ നിദാ, ബാങ്ക് കേൾക്കലുണ്ടോ? അപ്പൊ നമ്മൾ വിചാരിക്കും ബാങ്ക് കേൾക്കലുണ്ടോന്ന് വെച്ചാൽ മൈക്കൊന്നുമില്ലാത്ത കാലത്ത് ബാങ്ക് ഇപ്പോ പള്ളിന്റെ അടുത്ത് തന്നെ ഇരിക്കും. അല്ല, ഉയരമുള്ള സ്ഥലത്തുനിന്ന് വാഹനങ്ങളുടെ ഒച്ചയും ബഹളവും ഫാക്ടറികളുടെ ബഹളമൊന്നും ഇല്ലെങ്കിൽ കുറെ ദൂരത്തേക്ക് കേൾക്കും. എല്ലാ വാഹനവും ഓഫാക്കട്ടെ, എല്ലാ മെഷീനും ഓഫാക്കട്ടെ, ഒരു എസിന്റെ ശബ്ദം പോലും ഇല്ല, ഫാനിന്റെ ശബ്ദമില്ല. എന്നിട്ട് പള്ളിന്റെ മേലെന്ന് ശബ്ദം ഉണ്ടാക്കി എത്ര ദൂരം പോവും? ആ, അപ്പൊ ദൂരണ്ട് കേട്ടോ. അപ്പൊ ചോദിച്ചു, വീട്ടിൽ നിന്ന് നിസ്കരിച്ചാ പോരെ? ഹൽ തസ്മഉ നിദാ, ബാങ്ക് കേൾക്കാറുണ്ടോ? നഅം, ഖാല ഫഅജിബ്, എങ്കിൽ ഉത്തരം ചെയ്യണം, പള്ളിയിൽ വരണം എന്ന് പറഞ്ഞേ. മറ്റേ റിപ്പോർട്ടിലുള്ളത് വരുന്ന വഴിയിൽ നബിയെ ചില ഇഴജന്തുക്കളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന്. അപ്പൊ നബി പറഞ്ഞ വടി കൊണ്ട് തപ്പി തപ്പി വന്നാ മതി. ഇനി നമുക്ക് എന്തളവാള്? ഞാൻ അറിയാത്തവരോട് ചോദിക്കുകയാണ്, എന്തളവാള്? കണ്ണ് കാണാത്ത ഒരാളോട് നബി പറയണത് തപ്പി തപ്പി വന്നാ മതി, ബാങ്ക് കേൾക്കുന്നുണ്ടെങ്കിൽ വരണം. ഈ പള്ളിയിൽ വന്നിരിക്കുന്ന ആദർശ ബന്ധുക്കളായ പ്രവർത്തകന്മാരെ, കണ്ണൂർ മേഖല മണ്ഡലം സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമിൽ എത്തിച്ചേർന്നവരെ, ഹൽ തസ്മഉ നിദാ, ബാങ്ക് കേൾക്കാറുണ്ടോ? എന്താ ഉത്തരം? ഒരു കുട്ടിക്ക് നിന്റെ ലോകത്ത് പറയാൻ പറ്റുമോ? എനിക്ക് സമയം അറിയില്ല, ബാങ്കിന്റെ സമയം അറിയില്ല കേട്ടോ, ബാങ്ക് കേൾക്കാനുള്ള മാർഗമല്ല, അതറിയാനുള്ള സംവിധാനമല്ല എന്ന് പറയാൻ എന്തെങ്കിലും ഒരു മാർഗം നമുക്കുണ്ടോ? എന്ത് പറഞ്ഞിട്ടാ നമ്മൾ ഒഴിവാക്കുക? എന്ത് പറഞ്ഞിട്ടാ? പള്ളിയിൽ ഒന്നാമത്തെ സൊഫിലെ വലത് ഭാഗത്തിന്റെ കൂലി അറിഞ്ഞാൽ നറുക്കെടുപ്പ് നടത്തും എന്നാ നബി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പൊ ഈ പള്ളിയിൽ വലത് ഭാഗത്ത് നിൽക്കാൻ ചിലപ്പോ ഒരു 5-6 ആൾ ആക്കിയേ പറ്റുള്ളൂ, അല്ലെങ്കിൽ 8-10 ആക്കിയേ പറ്റുള്ളൂ. 15 ആൾ ഒരുമിച്ച് പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ വലത് ഭാഗത്ത് നിൽക്കണം എന്ന് പറഞ്ഞ് വന്നാൽ നറുക്കെടുപ്പ് നടത്തേണ്ടി വരും. അത്ര പ്രതിഫലമുണ്ട്. ബാങ്ക് കൊടുക്കുന്നതിന്റെ പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ നറുക്കെടുപ്പ് നടത്തും. അത്ര പ്രതിഫല. ബാങ്ക് കൊടുക്കുന്നൊക്കെ ചില ആളുകൾക്ക് എന്തോ ഒരു കുറവ് പോലെയാണ്. ഇവിടെ ഉണ്ടോ എനിക്കറിയില്ല കേട്ടോ, പല സ്ഥലത്തും ഞാൻ കണ്ടതാ പറയണത്. ബാങ്ക് കൊടുക്കുക, നല്ല നാട്ടിലെ വലിയൊരു വിദ്യാസമ്പന്നനായ VVIP ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരാളോട് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞാൽ ഞാനോ ബാങ്ക് കൊടുക്കേ? മൂപ്പരോട് കുട്ടി വന്നിട്ട് ബാങ്കിന്റെ സമയം ബാങ്ക് കൊടുക്കുന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു അറിയപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പള്ളിക്ക് നിസ്കരിക്കാൻ വന്ന സമയമാണ്, ബാങ്ക് കൊടുത്തില്ല. അവിടുത്തെ കുട്ടിയായിട്ട് സമയമായി ബാങ്ക് കൊടുക്കുക പറഞ്ഞാല് ഞാൻ കൊടുക്കുക ബാങ്ക്? അതിന്റെ പ്രതിഫലം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ തിക്കും തിരക്കും പള്ളിയിൽ നടന്നിട്ട് ഓരോരുത്തർക്കും ചാൻസ് കിട്ടാൻ നറുക്കെടുപ്പ് നടത്തുമായിരുന്നു. ആരാ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മയ്യത്തിനെ കുളിപ്പിക്കാൻ ചാൻസ് കിട്ടുക കേട്ടോ, അതുമായി പരിപാലനത്തിന് പിന്നെ ഒരാൾക്ക് ചാൻസ് കിട്ടുക, ഖബർ കുഴിക്കാൻ ചാൻസ് കിട്ടുക, അതിൽ പങ്കെടുക്കാൻ ചാൻസ് കിട്ടുക, മയ്യത്തിന്റെ കൂടെ പോവുക. എന്നാൽ അയാൾക്ക് കിട്ടുന്ന കൂലി അയാളുടെ വീട് ആ ജീവാനന്ദകാലം വാടക വാങ്ങാതെ ഒരാൾക്ക് താമസിക്കാൻ കൊടുത്ത കൂലിയ ഒരൊറ്റ മയ്യത്തിന്റെ ഈ പണിക്ക് കൂടിയാൽ. ഹദീസിലുള്ളതാണ്, ഞാൻ പറയല്ല. നിങ്ങളൊരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ പോവുക, ആശ്വസിപ്പിക്കുക, കുളിപ്പിക്കാനുള്ള സംവിധാനം നമ്മളില്ലെങ്കിൽ അത് വേണ്ടപ്പെട്ടവരാ കുളിപ്പിക്കേണ്ടത്. എന്നൊക്കെ സൗകര്യപ്പെടുത്തി കൊടുക്കുക, മയ്യത്ത് കെട്ടിലെത്തിച്ചു കൊടുക്കുക, മയ്യത്തിന്റെ തുണി റെഡിയാക്കി കൊടുക്കുക. അങ്ങനെ അതിൽ എല്ലാത്തിനും ചാൻസ് കിട്ടിക്കോളുന്നില്ല, ആഗ്രഹിച്ച് അതിനൊക്കെ പങ്കെടുക്കുക, ഖബറുമായി ബന്ധപ്പെട്ട് ചെല്ലുക, എന്നിട്ട് അതൊക്കെ പൂർത്തീകരിച്ച് അതിൽ അവസാനം വരെ പങ്കെടുത്താൽ തന്റെ വീട് വാടക കൊടുക്കാതെ ഒരു മനുഷ്യന് ആ ജീവാനന്ദകാലം താമസിക്കാൻ കൊടുത്ത കൂലി അതുകൊണ്ട് മാത്രം കിട്ടും.
പ്രതിഫലം വാരിക്കൂട്ടാനുള്ള അവസരം ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പാകെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ ബോധമില്ല. അപ്പോ ഇബാദത്തിന്റെ കൂട്ടത്തിൽ നാളെ പരലോകത്ത് ചോദിക്കുന്ന ആ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ പരലോകത്ത് ചോദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം അനിൽ മാ, വെള്ളത്തെക്കുറിച്ചാണ്. ഇബാദത്തുകളുടെ കൂട്ടത്തിൽ പരലോകത്ത് ആദ്യം ചോദിക്കുന്ന ചോദ്യം അനി സ്വലാ, നമസ്കാരത്തെക്കുറിച്ചാണ്. അത് കറക്റ്റ് ഇങ്ങനെ ചെയ്യാൻ പറ്റിയാണ്ടല്ലോ പിന്നെ തോന്നിയ അവസ്ഥക്കൊന്നും പോവില്ല, ലക്ഷ്യമൊന്നും മറക്കൂല കേട്ടോ. ഇപ്പൊ ളുഹർ നിസ്കരിച്ച് പോകുന്ന ഒരാള് അസറിന് പള്ളിയിലെത്തണം, അസർ നമസ്കരിച്ച് പോകുന്ന ഒരാള് മഗ്‌രിബിന് പള്ളിയിലെത്തണം, മഗ്‌രിബ് നമസ്കരിച്ച് പോകുന്ന ഒരാള് ഇശാഇന് ജമാഅത്തിന് ഒന്നാമത്തെ സൊഫിൽ എത്തണം എന്ന് ആഗ്രഹിച്ച് നിന്നാൽ പിന്നെ ഇടക്ക് എവിടെ വേറെ സ്ഥലത്തേക്ക് പോകാൻ സമയം? ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക്. അതാണ് ആ ടൈമിന്റെ പ്രത്യേകത. അത് പടച്ചോൻ ക്രമീകരിച്ചതാണ്. ഇപ്പൊ സൂറത്ത് 1 ഫാത്തിഹയാണ്, 2 ബക്കറയാണ്, 3 അലിമ്രാൻ, 4 ഇസ, 5 മാഇദ, 6 അൻആം, 7 അറാഫ്, 8 അൻഫാൽ, 9 തൗബ, 10 യൂനുസ്. അങ്ങനെ പടച്ചോൻ തീരുമാനിച്ചാണ് ഈ എണ്ണം, അതിന്റെ ക്രമമൊക്കെ. അതേപോലെ ഈ നിസ്കാരത്തിന്റെ സമയം പടച്ചോൻ കൊടുത്തതാണ്. അതിൽ ചില യുക്തി ഉണ്ടാവും. നമ്മൾ കുറെ ആലോചിച്ച് തലമുണ്ടാക്കേണ്ട ആവശ്യമില്ല. അതിലൊക്കെ ഓരോരോ പടച്ചവന് കുറെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഈ സൂറത്തുകളുടെ പിന്നെ ഒന്നെന്തിനാ ഫാത്തിഹായത്? അള്ളാഹു അലം, അള്ള നിശ്ചയിച്ചതാണ്. 2 ബക്കറയാവണമെന്ന് പടച്ചോൻ നിശ്ചയിച്ചതാണ്, അല്ലാതെ നബിയിട്ടതല്ല, വേറെ ആരെങ്കിലും സഹാബികൾ എഴുതിയതല്ല, പടച്ചോൻ കൊടുത്തതാണ്. അപ്പൊ ഓരോന്നിലും പടച്ചോൻ ചില ഹിക്മത്തുകൾ കണ്ടിട്ടുണ്ടാവും. അത് കറക്റ്റ് നിർവഹിക്കുന്ന ഒരാൾ, അപ്പോഴാണ് ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അപ്പൊ മൊബൈൽ എടുത്തിട്ട് തോന്നിയാസം കാണാൻ പറ്റൂല. മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഇശാഇന് ജമാഅത്തിന് പോകാൻ വിചാരിച്ച ഒരാളുടെ മൊബൈൽ അയാൾ ഇങ്ങനെ തുറന്നിട്ട് ആവശ്യമില്ലാത്ത സൈറ്റിക്ക് ഇങ്ങനെ കയറുക. അപ്പ വരും ചിന്ത മനസ്സൊക്കെ കേട്ടോ. എന്ത്? അപ്പ മനസ്സൊക്കെ ചിന്ത വരും. തസ്കിയത്തിന്റെ ഭാഗമാണ്. എന്താ ചിന്ത വരിക? പടച്ചവൻ എല്ലാം കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. ആരറിഞ്ഞിട്ടില്ലെങ്കിലും വാതിലടച്ചു, ജനലടച്ചു, എല്ലാ റൂമിലെ എല്ലാ കൊളുത്തും ഇട്ടിട്ടുണ്ട്. ശരി, ആരും വന്ന് തുറക്കില്ല, ഉറപ്പാ. പക്ഷേ ഏത് ജനലടച്ചാലും വാതിലടച്ചാലും കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിൽ കടന്നാലും പടച്ചവന്റെ നോട്ടമെത്തും. അവൻ പതിസ്ഥാനത്തിരുന്നു കൊണ്ട് നിരീക്ഷിക്കുകയാണ്. ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്. കൃത്യമായി അള്ള നിരീക്ഷിച്ച് നേരെ കാണുന്നുണ്ട്. അപ്പോ പ്രിയപ്പെട്ടവരെ, എന്റെ മനസ്സ് വായിക്കാൻ അറിയുന്ന, എന്റെ കൽബറിയുന്ന, എന്റെ നീയത്തറിയുന്ന, എന്റെ വികാര വിചാരങ്ങൾ അറിയുന്ന റബ്ബിനെ അവഗണിക്കാൻ പറ്റില്ല.
ഞാൻ മറ്റേ ബ്ലോക്കിലാണ് സാമ്പത്തിക രംഗത്ത്, ഞാൻ ആകെ പ്രയാസത്തിലാണ് എന്റെ കുടുംബജീവിതത്തിൽ, ഞാൻ ആകെ പ്രതിസന്ധിയിലാണ് എന്റെ കച്ചവടത്തിൽ, നഷ്ടങ്ങളുടെ മേൽ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പടച്ചവൻ തന്നിരിക്കുന്ന മാർഗത്തെ വിട്ട് കളിക്കാൻ ഞാൻ തയ്യാറല്ല. പടച്ചവൻ ഓഫർ തന്നു, വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. ആ ഓഫർ സൂക്ഷിക്കുക നമ്മള് ഹൃദയത്തില്. വമൻ യത്തഖില്ലാ, ആര് പടച്ചവനെ സൂക്ഷിക്കാൻ റെഡിയായോ, യജ്അൽ ലഹു, അവന് പടച്ചവൻ തുറന്നു കൊടുക്കും, ഉണ്ടാക്കി കൊടുക്കും. മഖ്റജ, കുടുങ്ങി നിൽക്കുന്ന, അടഞ്ഞു കിടക്കുന്ന, പ്രതിസന്ധി നിറഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിൽ മഖ്റജുകൾ, പുറത്തു കിടക്കാനുള്ള എക്സിറ്റുകൾ അള്ള കൊടുക്കും. അള്ള പറഞ്ഞതാ. എന്താണ് ആയത്ത്? വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു, യജ്അൽ ലഹു മഖ്റജ. പടച്ചവൻ കൊടുക്കും എക്സിറ്റ്. നമ്മളെന്നെ പറയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നിൽക്കായിരുന്നു, അപ്പോഴാണ് ഇങ്ങനെ ഒരു വഴി വന്നത്. അതാണ് മഖ്റജ്, അതാണ് മഖ്റജ്. നാളെ എന്ത് ചെയ്യുമെന്നറിയാതെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു രോഗി, അയാൾക്ക് ഇത് ഒറിജിനൽ സംഭവം കേട്ടോ, ഡിസ്ചാർജ് ബില്ല് വരികയാണ് നാളെ, ഒരു ക്യാഷ് ഇല്ല അയാളെ കയ്യിൽ, നല്ലൊരു സംഖ്യ വേണം. അയാൾ വിളിച്ചു, സംസാരിച്ചു. നമ്മളൊരു സുഹൃത്തിനോട്, സാമ്പത്തിക ശേഷിയുള്ള സുഹൃത്തിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് പോവാറിന് പോയി അയാളെ കണ്ടു, സംസാരിച്ചു, ഹോസ്പിറ്റൽ ആളുകളെ കണ്ട് സംസാരിച്ച് അയാളെ പൂർണ്ണമായി ബില്ലൊക്കെ അടച്ച് അയാളെ ഡിസ്ചാർജ് ചെയ്യാണ്ട് കൊണ്ടുവരികയാണ്. അപ്പോ അയാൾ പറയാണ്, ആരോട് പറയരുത്, ഞാനും നിങ്ങളും നിങ്ങളുടെ ഭാര്യയും പടച്ചോനത് അറിഞ്ഞിട്ടുള്ളൂ, ആരോട് എന്റെ പേര് പറയണ്ട. പക്ഷെ അയാൾ അറിയാതെ പറഞ്ഞു പോവാണ്, അയാൾ അറിയാതെ പറഞ്ഞു പോവുക. ഇങ്ങനെ ചോദിക്കുമ്പോ വീട്ടിലെത്തിയിട്ട് അവിടെ കിടക്കുന്നുണ്ട്, റെസ്റ്റിലല്ലേ, വരുന്ന ആളുകളൊക്കെ ചോദിക്കുക എന്തൊക്കെയാ ചെയ്തത് ഹോസ്പിറ്റലിൽ, പൈസയൊക്കെ എങ്ങനെ ചോദിക്കുമ്പോ അറിയാതെ അയാളുടെ പേര് പറയാ. എന്നിട്ട് പറഞ്ഞിട്ട് അയാൾ പറയാണ്, പറയരുത് എന്നോട് പറഞ്ഞാണ്, നിങ്ങളോട് പറഞ്ഞു എന്ന് പറയണ്ട കേട്ടോ, ഞാൻ അറിയാതെ പറഞ്ഞു പോയത്. ഇങ്ങനെ അറിയാതെ പറഞ്ഞു പറഞ്ഞ എല്ലാവരും അറിഞ്ഞു. അപ്പൊ അയാൾ പറയാ, സന്തോഷം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഏയ്, ഒരു ഹോസ്പിറ്റലിൽ കുടുങ്ങിക്കിടന്ന സമയത്തടച്ച ഒരൊറ്റ ബില്ലിന്റെ കേസ് സന്തോഷം കൊണ്ട് പറഞ്ഞു പോയിന്ന്. അപ്പോ ഈ കിഡ്നി തന്ന പടച്ചോൻ, ഈ ആമാശയം 8 മണിക്കൂർ കൊണ്ട് വെജ് ആൻഡ് നോൺ വെജ് ദഹിപ്പിക്കാൻ ശക്തമായ ആ വ്യവസ്ഥകൾ കൊടുത്ത ആമാശയ സംവിധാനം തന്ന അള്ളാഹ്, വാൾവുകൾ തന്ന അള്ളാഹ്, ഒരു ദിവസം 60 ലിറ്റർ രക്തം ശുദ്ധീകരിക്കുന്ന വൃക്ക തന്ന പടച്ചവൻ, 496 കിലോമീറ്റർ നീളമുള്ള തലച്ചോറ് തന്ന പടച്ചവൻ. തലച്ചോറ് ഇത്രേ ഉള്ളൂ, അത് ചുട്ടി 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 വെച്ചിരിക്കാൻ ഞരമ്പ്, അത് നിവർത്തിയാൽ ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് 100 കിലോമീറ്റർ ഉള്ളൂ. ഇവിടുന്ന് കോഴിക്കോട്ടേക്ക് 100. ഒരാളെ തലച്ചോറ് നിർത്തിയാൽ കോഴിക്കോട് പോയി തിരിച്ചിവിടെ വന്ന് വീണ്ടും കോഴിക്കോട് പോയി തിരിച്ചു വന്ന് പിന്നെയും കോഴിക്കോടെത്താളെ ദൂരമുണ്ട് ഒരാളത്.
ഈ മൊബൈലിലൊക്കെ അല്ലേ മെമ്മറി ചിപ്പ് അല്ലേ, മെമ്മറി കാർഡ്, അതിന്റെ പ്ലാസ്റ്റിക്കും കോട്ടിങ്ങും ഒക്കെ കളഞ്ഞാൽ ആകെ അത്രേ ഉള്ളൂ. അത്ര സ്റ്റോറേജാ പടച്ചോൻ തന്നത്. അതിന് കളയാൻ പ്ലാസ്റ്റിക് ഒന്നുമില്ല, ഒക്കെ ഫുള്ള് ചിപ്പ് തന്നെ. ഈ 496-ൽ കളയാനേ പ്ലാസ്റ്റിക് ഒന്നുമില്ല, ഫുള്ള്. ഇത് പടച്ചോൻ തന്നതാ. ഇത് തന്ന റബ്ബ് ഒരു ഹോസ്പിറ്റലിൽ 4 ദിവസം കിടന്നിട്ട് ബില്ലടക്കാൻ ഒരാൾ സഹായിച്ചപ്പോ അയാൾ പറയാണ്, ഞാൻ അയാളുടെ പേരറിയാതെ പറഞ്ഞു വീണ്. ഇത്രയും സംവിധാനം തന്ന അള്ളാഹുവിനെ ഓർക്കാൻ, അവനോട് നന്ദി കാണിക്കാൻ, പടച്ചവനെ ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് കൊണ്ടാ എന്ന് കണ്ണ് നനഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പറയാൻ, വന്നാസുനിയാമുൻ, ജനങ്ങളെ ഉറങ്ങിക്കിടക്കവേ പാതിരാത്രിയിൽ എഴുന്നേറ്റിരുന്ന് ഒതുവെടുത്ത് 3 റക്അത്ത് നമസ്കരിച്ച് മുസല്ല നനയുമാർ, താടി നനയുമാർ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ തന്റെ സങ്കടങ്ങൾ പറയാൻ. നമുക്ക് ഈ വൃക്ക തന്നത് പോരാ, ഈ ആമാശയം തന്നത് പോരാ, ഈ വാൽവ് തന്നത് പോരാ, ഈ നീണ്ടു കിടക്കുന്ന തലച്ചോറ് തന്നത് പോരാ, ഈ ശരീരത്തിന്റെ ആന്തരികവും ബാഹ്യവുമായ അവയവങ്ങളെ സംവിധാനിച്ചത് പോരാ.
അള്ളാനെ ഓർക്കാൻ ഇത് പോരെ സുഹൃത്തുക്കളെ? നമ്മുടെ ശരീരത്തിലേക്ക് മാത്രം നോക്കിയാ പോരെ? പോരെ?